ഹലോ, ചെമ്പനീർ പൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചെമ്പനീർ പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയും രേവതിയും കൂടെ പൂക്കൾ മേടിക്കാൻ പോകുന്നതാണല്ലോ. അപ്പോൾ പൂക്കൾ മേടിക്കാൻ പോകുമ്പോൾ രേവതി അവളുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ സച്ചിയോട് പറയാണ് കേട്ടോ. കുറേ പൂക്കളൊക്കെ വിറ്റ് നമുക്ക് എനിക്ക് സച്ചിയേട്ടനൊരു കാറ് മേടിച്ച് തരണം എന്നൊക്കെ പറയുമ്പോൾ, കാറോ, അതിനൊക്കെ ഒരുപാട് കാശാവില്ലേ, ആ കുറേ പൂക്കളൊക്കെ വിറ്റ് നമുക്കൊരു ഹെലികോപ്റ്റർ മേടിക്കാം എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. കളിയൊക്കെ ഒന്നും വേണ്ട എന്ന് പറയാൻ രേവതി കേട്ടോ. ഹെലികോപ്റ്റർ അല്ലെങ്കിൽ നമ്മളുടെ വീടിൻ്റെ മുകളിൽ ഇറക്കുകയൊക്കെ ചെയ്യാമെന്ന് പറയും. അപ്പോൾ അവളിങ്ങനെ നോക്കുക, ആ വെള്ളപ്പൊക്കം നാല് ഭാഗം വെള്ളപ്പൊക്കം വന്ന് നമുക്ക് അതിൽ കയറി പോകാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രണ്ടുപേരും ഇങ്ങനെ ചിരിച്ച് വർത്തമാനം പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ് കാറിൽ. അവിടെ ചെന്ന് പൂക്കളെടുക്കണം. പൂക്കളൊക്കെ എടുത്ത് വണ്ടി കയറ്റുമ്പോഴേക്കും ഒരു അവരെ അറിയുന്ന ഒരു സ്ത്രീ വരും. അപ്പോൾ രേവതി എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ പറയും, ആ ചേച്ചി പൂക്കട സ്വന്തമായിട്ട് തുടങ്ങി എന്നൊക്കെ ഇങ്ങനെ പറയും. അറിഞ്ഞു അറിഞ്ഞു, വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, നന്നായുള്ളൂ രേവതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സച്ചിയുടെ ഉറക്കം പോയി അല്ലേ എന്ന് പറഞ്ഞു. ആ ഓണർ പറയുമ്പോൾ ഞാൻ വരണ്ടേ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ കളിയായിട്ട് പറയും കേട്ടോ. എല്ലാം അറിയാം, ആ നടക്കട്ടെ നടക്കട്ടെ പറഞ്ഞിട്ട് അവർ പോകും കേട്ടോ. ഒരു സാധനങ്ങളൊക്കെ എടുത്ത് ഡിക്കിലൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ പറയുക, അതെ ഓണറല്ല ഭാര്യ, ഭാര്യ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാറിൽ കയറി അവരിങ്ങനെ പോകുമ്പോൾ പറയും, അല്ല നമുക്കൊരു ചായ കുടിക്കാം എന്ന് പറയും. ആ ഞാനിത് അങ്ങോട്ട് പറയാൻ വിചാരിച്ചു, നമുക്കൊരു ചായ കുടിക്കാമെന്ന് പറയും. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി തട്ടുകട പോലത്തെ ഒരു കടയിൽ കയറിയിട്ട് ചായ കുടിക്കുകയാണേ. ചായ കുടിക്കുമ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ അങ്ങനെ വിളമ്പുമ്പോൾ പറയും, അല്ല ഇതെന്തിനാ നമ്മൾ ചായ കുടിക്കാൻ കയറിയതല്ലേ അറിയും. അതല്ല ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് ഇതൊക്കെ ഉണ്ടാക്കാൻ കുറേ സമയം പിടിക്കില്ലേ, മാത്രമല്ല നിനക്ക് ഇനി പഴയ മാതിരി അടുക്കളയിൽ നിൽക്കാനൊന്നും നേരമില്ല രേവതി, നീ റൂം ഇവിടെ തന്നെ കയറണം, പിന്നെ കടയിൽ തന്നെ വരണം, നിനക്ക് ഒരിക്കലും പറ്റില്ല അടുക്കളയിൽ കയറാൻ എന്നൊക്കെ അങ്ങനെ പറയും. അതിൽ പറയും നീ കൂടുതൽ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ പറയും, അല്ല അത് പിന്നെ അവർ അമ്മ ഒറ്റയ്ക്കാവില്ലേ പറയും. അതിനെന്താ ചെയ്യട്ടെ, മറ്റു രണ്ട് മരുമക്കളും പോകണ്ടല്ലോ, അതുപോലെ അവരും ചെയ്യട്ടെ ജോലിയൊക്കെ എന്ന് പറയും. നീ അതുപോലെ തന്നെയാണെന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്നത്തേക്കുള്ളപ്പോൾ അവർക്കുള്ള ഫുഡും ഒക്കെ ഇവിടുന്ന് മേടിച്ചും കൊണ്ട് പോകാമെന്ന് പറയും. അപ്പോൾ പറയും, ആ കിട്ടുന്ന ലാഭം മുഴുവൻ പിന്നെ അതിനേ ഉണ്ടാവുള്ളൂ പറയും. എന്നും വേണ്ട ഇന്നത്തേക്ക്, ഇന്നിപ്പോൾ അവരാരും അറിഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ ചെല്ലുമ്പോഴേക്ക് സമയം വൈകൂലേ, അപ്പോൾ ഇന്നത്തേക്കുള്ള ഫുഡ് വാങ്ങിച്ചിട്ട് പോകാമെന്നിങ്ങനെ പറയുകയാണ്. ആ ശരി ഇന്നത്തേക്ക് വാങ്ങിക്കാം എന്ന് പറയും. അത് കഴിഞ്ഞ് അവിടെ ചന്ദ്ര കടന്ന് വിളിയോട് വിളിയാണ്, രേവതി കോഫി കിട്ടിയില്ല ഇതുവരെ, എവിടെ നീ എവിടെ നീ പറഞ്ഞ് വിളിക്കണു, ബഹളം വെക്കണു. അപ്പോൾ ഒന്നും വരില്ല. അപ്പോൾ രവി പറയും, ചന്ദ്രേ നീ എത്ര കടന്ന് ബഹളം വെച്ചാലും രേവതി വരില്ല പറയും. എന്താ അവൾക്കെന്താ ചെവി പൊട്ടിയോ, അവളെന്താ വരാത്ത, ഇത്ര നേരത്തെ ഒരു കാപ്പി കിട്ടിയിട്ടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അതിന് അവരിവിടെ ഇല്ല, അവർ 4 മണിക്ക് പൂ വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്, അതുകൊണ്ട് അവർ സ്ഥലത്തില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, പൂ വാങ്ങാൻ വേണ്ടി കേട്ടോ, ആരോട് ചോദിച്ചിട്ട് പറയും, ആരോട് ചോദിച്ചിട്ട് വേണം, അവിടെ എഴുതി വെച്ചിട്ടില്ലേ രേവതി പ്രൊപ്പറേറ്ററെന്ന് എഴുതി വെച്ചിട്ടില്ലേ, പിന്നെന്താ അവളുടെ സ്വന്തം പൂക്കടയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, അതാണ് ഇതാണെന്ന് പറയും. നിനക്ക് കാപ്പി വേണമെങ്കിൽ നീ ഇട്ട് കുടിച്ചോന്ന് പറയും. അവിടെ ചെന്ന് വെള്ളം വെച്ച് കഴിഞ്ഞാൽ തെരച്ചിലോട് തെരച്ചിൽ, കാപ്പിപ്പൊടി എവിടെ, പഞ്ചസാര എവിടെ, പാലെവിടെ, ആകെ തിരയുക, എല്ലാം അവളല്ലേ ചെയ്തിരുന്നത്, ഇതിപ്പോൾ വല്ലാത്ത ചതിയായി പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് ഞാൻ നിർത്തിക്കും, ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് കലി തുള്ളുക. അപ്പോഴേക്കും പിന്നെ വർഷ വരും. വർഷയും ശ്രീകാന്ത് ചേച്ചി ചേച്ചി പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ പറയും എവിടെ ചായ, എവിടെ വർഷേച്ചി, എവിടെ രേവതി ചേച്ചി എവിടെയെന്ന് ചോദിക്കും. രേവതി പൂക്കടയിൽ പോയില്ലേ, അവൾ വലിയ സൂപ്പർ മാർക്കറ്റ് മോൾ പോയില്ലേ, അവിടേക്ക് പോയിരിക്കുക എന്നൊക്കെ പറയും കളിയാക്കിയിട്ട്. അപ്പം അമ്മയെ കളിയാക്കല്ലേ അമ്മ പറയും. പറയും നീ ഞാനിതുവരെ ഒരു കാപ്പ് കുടിച്ചിട്ടില്ല അറിയാം, അപ്പോൾ ഞങ്ങൾക്ക് പോകണം നേരം വൈകി എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ എന്താണ് കാപ്പിപ്പൊടി പറഞ്ഞിട്ട് എടുക്കുന്നത് മുളക് പൊടി, അമ്മ അത് മുളക് പൊടിയാണ് എന്ന് പറയും ശ്രീകാന്ത്. ആ എനിക്കറിയാം എന്ന് പറയും. എന്നാൽ നിൽക്ക് ഞാൻ ഇട്ട് തരാമെന്ന് പറയും. അപ്പോഴേക്കും വർഷം പറയും ഇന്ന് നേരത്തെ പോകണമെന്നല്ലേ റെസ്റ്റോറൻറ്റിലേക്ക് പറഞ്ഞത്, എനിക്ക് നേരത്തെ പോകണം, ശ്രീകാന്ത് അവിടെ നിന്ന് സമയം വൈകും, നമുക്ക് പോണ വഴിക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടി ഇറങ്ങി വരും. അവരും പറയും അയ്യോ ഇനിയിപ്പോൾ ഞങ്ങൾക്കും നേരം വൈകി, എനിക്കാണെങ്കിൽ ഒന്ന് പോയിട്ട് അത്യാവശ്യം ഉണ്ട് പറയുമ്പോൾ എവിടെ പോയിട്ട് വയ്ക്കും ചന്ദ്ര, വെറുതെ ശ്രുതി നുണ പറയണേ. അപ്പോൾ മനസ്സിൽ പറയും അവൻ്റെ പാർക്കിലെ ബെഞ്ച് വല്ലവരും അടിച്ചും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാവും നീ നേരത്തെ പോണതെന്ന് പറയും. അപ്പോൾ പറയും അമ്മേ അതല്ല എനിക്ക്, ആൻറ്റി അതല്ല എനിക്കിന്ന് പുറത്താണ് പോകേണ്ടത്, എനിക്ക് പുറത്താണ് ജോലി എന്ന് പറയും ശ്രുതി. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ സാറില്ല ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറയും. അല്ല ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, അവൾക്ക് ഇവിടുത്തെ പണികളൊന്നും എടുക്കാൻ വയ്യായിട്ടാണ് അവളവിടെ പൂക്കട തുടങ്ങിയിരിക്കുന്നത്, ഇങ്ങോട്ട് കയറി വരുന്നിടത്ത് തന്നെ പൂക്കട വെച്ചിട്ട് നാണം കെടുത്താൻ വേണ്ടിയിട്ടെന്നൊക്കെ ഇങ്ങനെ പ്രാഗാണ് കിടന്നിട്ട്. അവിടുന്ന് എല്ലാവരും പോവുകയാണ്, ഭക്ഷണം കഴിക്കാണ്ട് എല്ലാവരും പോവുക. അപ്പോൾ പറയും അല്ല ചന്ദ്രയെ ഒരു കാപ്പി കിട്ടാൻ വല്ല വഴിയുണ്ടോയെന്ന് ചോദിക്കും രവി വിളിച്ചിട്ട്. ഇപ്പം തരാമെന്ന് പറയും. അപ്പോൾ പറയും രവിയേട്ടൻ ഇരിക്കും, ഞാൻ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാണ്ടാക്കാമെന്ന് പറയും. അപ്പോൾ പറയും ഇരിക്കുക, ഒരു ഭക്ഷണം ഇത്ര നേരമായിട്ടൊരു ചായ പോലും തന്നിട്ടില്ല, എന്നിട്ടല്ലേ ഇപ്പോൾ നീ നിനക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറ്റണ, അശോകൻ വിളിച്ചിട്ടുണ്ട് ഞാൻ പോവുകയാണ്, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അയാളും പോവും, രവിയും പോവും. അപ്പോൾ ആകെപ്പാടെ ഇതായി, കാരണം എല്ലാവരും പുറത്തുനിന്ന് കഴിക്കുക, എനിക്ക് മാത്രം ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി ഒരു പിന്നെ കവറായിട്ട് വരികയാണ്. അപ്പോൾ പറയും എവിടെ എല്ലാവരും നീച്ചില്ല ഇത്ര നേരമായിട്ട്, എല്ലാവരും വിളിക്കുന്ന ഭക്ഷണം കൊടുത്തിട്ട് പറയും അവരൊക്കെ പോയി, ഭക്ഷണം കൊടുത്താൽ കഴിക്കാൻ അവരൊന്നുമില്ല, അവരൊക്കെ പോയി അറിയും. എന്താ ഞാൻ ഒരു മനുഷ്യനായിട്ട് നീ എന്നെ കണ്ടില്ലേ എന്ന് ചോദിക്കും ചന്ദ്ര. കണ്ടതുകൊണ്ടല്ലേ പറഞ്ഞത്, ഇതെന്താ നിങ്ങൾ കഴിക്കുകയെന്ന് പറയും. അപ്പോൾ പറയും ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഭക്ഷണം പിന്നെ ഭക്ഷണം പണിയെടുക്കാതെ അവളെന്താ അവിടെ പോയിരിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ അവളിനി പണിയെടുക്കുന്നില്ല, ഇവിടെ മറ്റേ മൂത്ത രണ്ട് മരുമക്കൾ വേറെ ഉണ്ടല്ലോ, അവരെ കൊണ്ട് വല്ല പണിയും ചെയ്യിക്കുന്നുണ്ടോ? അതുപോലെ തന്നെയാണ് അവൾ അവളുടെ ജോലി ചെയ്യട്ടെ, അവളുടെ ജോലി സമയം കിട്ടിയാൽ എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആളെ വെച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തോ എന്ന് പറയും സച്ചി. ഹരിചന്ദ്രക്ക് ദേഷ്യം വരും, ഞാൻ ചെയ്യാനോ, ഞാനൊന്നും ചെയ്യില്ല, എനിക്കതിനൊന്നും നേരമില്ല എന്നൊക്കെ പറയും. ആ വേറെല്ലെങ്കിൽ വേണ്ട പട്ടിണി കിടന്നു, അവളെന്ന് എന്തെങ്കിലും ചെയ്യും, അല്ലാണ്ട് അവളെ കൊണ്ട് പഴയ മാതിരി പണിയെടുപ്പിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അവൾക്ക് പൂക്കട ഇട്ട് കൊടുത്തതെന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുകയാണ്. അതിൽ സച്ചിക്കും ദേഷ്യം. അപ്പോഴേക്ക് രേവതി ഓടി വരും. രേവതി വന്നിട്ട് രേവതിനോടും ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പറയും നീ ഇവിടുത്തെ ഒരു പണിയെടുക്കാണ്ട് നടന്നു, അതാണ് ഇതാണ് ആ പൂക്കട ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറയുക. അങ്ങനെ അവന് അവിടുന്ന് ഇങ്ങനെ ചൂടായി സംസാരിക്കുന്നതാണ് കേട്ടോ ചന്ദ്ര. അതിലും അറിയാം നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ഒരു കളി നടക്കില്ല, എന്താ രേവതി ഇവിടുത്തെ വേലക്കാരിയാണോ, ഞാൻ ഇതൊക്കെ കാണുന്നുണ്ട് അവളെ ഇട്ട് പണിയെടുപ്പിക്കുന്നത്. സത്യം നല്ല കട്ടൊക്കെയാണ് കേട്ടോ. സച്ചി പറയും നിങ്ങളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം, നിങ്ങളുടെ ഈ ഇത് മുഴുവൻ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പിന്നെ അവളെ ഇനി ഇവിടെ പഴയതുമാതിരി ഇട്ട് കഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങൾ വേലക്കാരി വയ്ക്കുക, വേലക്കാരിക്ക് പിന്നെ ആര് കാശ് കൊടുക്കും, അതൊന്നും നടക്കില്ല എന്ന് പറയും. ആ നടക്കില്ലെങ്കിൽ വേണ്ട, ഇനി എൻ്റെ ഭാര്യയിട്ട് കഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ അങ്ങനെ പറയും. അതിൽ രേവതി ചന്ദ്ര അങ്ങനെ ഉറഞ്ഞു തുള്ളുകയാണ് ദേഷ്യം വന്നിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് രേവതി നീ വാ, നിനക്ക് അവിടെ ജോലിയുണ്ട്, ഇങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ പിന്നെയും രേവതി ഇങ്ങനെ നോക്കുക. അപ്പം ഒരു മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ സച്ചി വന്നിട്ട് കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് വന്നേ, നിനക്കവിടെ ജോലിയുണ്ട്, നീ ഇവിടെ വന്ന് നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചും കൊണ്ട് പോവും സച്ചി കേട്ടോ. ചന്ദ്രയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരും, ഇത് ഞാൻ എങ്ങനെയെങ്കിലും പൂട്ടിക്കും, ഇത് ഉറപ്പായിട്ടും ഞാൻ ഇത് പൂട്ടിക്കുമെന്ന് പറയണേ. അത് കഴിഞ്ഞ് രാവിലെ ആയിട്ട് എന്താണ് രാത്രി നല്ല ഉറക്കം, ചന്ദ്ര ഉറക്കുമ്പോൾ കാണാം കോളിംഗ് ബെല്ലടിക്കണം, ഭയങ്കര ബെല്ലടി. അതിൽ എന്താണ് ആരാണെന്ന് പറഞ്ഞിട്ട് വാതിൽ പിന്നെ പോയി തുറക്കാൻ നിൽക്കും. അപ്പം രവിയേട്ടാ രവിയേട്ടാ നീക്കി, ആരോ വന്ന് വാതിൽ ബെല്ലടിക്കുന്നുണ്ട് പറയുമ്പോൾ അയാൾ അവിടെ തന്നെ കിടന്നുറങ്ങും. അപ്പോൾ പറയും ഓ ആന വന്ന് അലറിയാലും നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രനെ പ്രാഗി പറഞ്ഞ അവിടെ നിന്ന് നീച്ച് പോയി വാതിൽ തുറക്കുമ്പോൾ രണ്ടാൾക്കാരാവും. അപ്പോൾ ഇവരെ കാണുമ്പോൾ ഇവരാകെ പേടിക്കും, അയ്യോ രവിയേട്ടാ രവിയേട്ടാ പറഞ്ഞ് വിളിക്കുക, അയ്യോ ഞങ്ങൾ കള്ളന്മാരൊന്നുമല്ല, ഞങ്ങൾക്ക് പൂ തരാൻ, നാളെ എൻ്റെ മോൻ്റെ കല്യാണമാണ്, അപ്പോൾ ഞങ്ങൾക്ക് പൂമാല ബൊക്കയും തരാമെന്ന് പറഞ്ഞവരിപ്പോൾ പറയുന്നു തരാൻ പറ്റില്ല എന്ന് പറയുന്നു, അവർക്ക് വേറെ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, ഞങ്ങൾക്ക് രണ്ട് പൂമാലയും ബൊക്കയും തരാമോ എന്ന് ചോദിക്കും. പൂമാലയും ബൊക്കയും ചോദിച്ചു എന്തിനാ, പാതിരാക്കി നിങ്ങൾ കടന്നു പോയിക്കോന്നൊക്കെ പറഞ്ഞാൽ അവറ്റങ്ങളെ ആട്ടി ഓടിക്കട്ടോ. ആ ഉറക്കം പോയതിൻ്റെയൊക്കെ പാടെ ദേഷ്യം അവിടെ അങ്ങോട്ട് തീർക്കും. അതിൽ അപ്പോൾ പിന്നെ പറയും ഞങ്ങളതിനൊന്നും പറഞ്ഞില്ലല്ലോ, ഞങ്ങൾക്ക് പൂമാല വേണമെന്നല്ലേ പറഞ്ഞുള്ളൂ എന്ന് പറയും. നിങ്ങൾ വേറെ എവിടെയെങ്കിലും അന്വേഷിക്കുക, ഇവിടെ അല്ല അന്വേഷിക്കേണ്ടത്, നിങ്ങളെ അപ്പോൾ നിങ്ങളാണോ ചന്ദ്രമതി, നിങ്ങളെ പേരാണല്ലോ അതിനിട്ടിരിക്കുന്നത് എന്നൊക്കെ അങ്ങനെ ഇതാക്കി പറയും. അവസാനം പിന്നെ അവരെ കൊണ്ട് പോയിട്ട് ഇവരെന്ത് ചെയ്യും, അവരുടെ മുഖത്ത് വാതിൽ കൊട്ടി അടയ്ക്കും. എന്നിട്ട് പോയിരിക്കുമ്പോൾ രവി ചോദിക്കും ആരാ അത് ചോദിക്കുമ്പോൾ ഈ പാതിരായ്ക്കാ പൂവും ചോദിച്ചും കൊണ്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അത് പറയും നിങ്ങൾക്കത് വലുത് അറിയണ നോക്കുമ്പോഴേക്കും അയാളവിടെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ രേവതി ഇങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി എന്തോ വെള്ളം എടുക്കാൻ വേണ്ടി ഒരു ഗ്ലാസും കൂടെ വന്നപ്പോൾ പിന്നെ ഇവള് വർഷ മറ്റേ ഫുഡ് വാരിയിട്ട് ഇങ്ങനെ ശ്രീകാന്തിന് കൊടുക്കണം. അപ്പോൾ ശ്രീകാന്ത് വേണ്ട ഞാൻ വേണ്ട ഞാൻ കഴിച്ചോളാം എന്ന് പറയും. എന്താ ഞാൻ തന്നാൽ കഴിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി സുധിയും ശ്രുതി അപ്പുറത്ത് തന്നെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. പിന്നെ അവൻ ഇങ്ങനെ ഇത്തിരി മടിയോട് കൂടി അത് വാങ്ങി കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ രേവതി ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ വേണ്ടി വരുമ്പോൾ ശ്രുതി പറയും രേവതി കുറച്ച് ചട്നി തരൂ എന്ന് പറയും. അപ്പോൾ പറയും ചട്നിയല്ലേ അവിടെ ഇരിക്കുന്നത്, എടുത്ത് കുടിച്ചൂടെ, എടുത്തൂടെ നിൽക്കും. അതിലത് ഒഴിച്ചു തരും പറയും. ഒഴിച്ചു തരാൻ അവളെ കയ്യിന് കേടൊന്നുമില്ല, നീ എടുത്ത് ഒഴിച്ചു എന്ന് പറയും. അതെന്താടി നിനക്ക് ഒഴിച്ചു കൊടുത്താൽ പറ്റില്ലേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയും വരും. അപ്പോൾ രേവതി പറയും എനിക്ക് സമയമില്ല, ഒന്നാമത് അവളുടെ കയ്യിന് കുഴപ്പമൊന്നുമില്ല, അവളെടുത്ത് ഒഴിച്ച് കഴിക്കട്ടെ എന്നറിയും, എന്നെ കൊണ്ട് എടുത്ത് തരാൻ പറ്റില്ല എന്നറിയും. ആഹാ അത്രയ്ക്കായോ എന്നറിയും. അപ്പോഴേക്കും രേവതി ഒരു ഗ്ലാസ് വെള്ളമായിട്ട് രവിക്ക് മരുന്ന് കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരും. അപ്പോൾ അതിന് പിന്നാലെ ചാടി തുള്ളിയും കൊണ്ട് വരികയാണ്. എന്തുകൊണ്ട് എന്താ എടുത്ത് കൊടുത്തില്ല, നിനക്ക് അഹങ്കാരം കൂടുതലാണ് പറയും. അപ്പോഴേക്കും സച്ചി എത്തും. അപ്പോൾ പറയും ഇന്നലെ രാത്രി എനിക്ക് ഉറക്കം പോലും ഉണ്ടായിട്ടില്ല, ആൾക്കാർ വന്നു വിളിക്കുകയാണ് രാത്രിയും കൂടെ പൂ വേണം ബൊക്ക വേണം എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ഞാനവരെ മടക്കി അയച്ചു പറയും. അതെന്തിനാണ് നിങ്ങൾ മടക്കി അയച്ചത്, നിങ്ങളെന്താ ഇവളെ വിളിക്കാഞ്ഞത്, അവൾ പൂ എടുത്ത് കൊടുക്കില്ലായിരുന്നോ എന്നറിയാം. പിന്നെ ആ പൈസയും കൂടി നഷ്ടമായി പറയുമ്പോൾ പിന്നെ 300 കോടിയല്ലേ നഷ്ടം എന്നൊക്കെ.